ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങളാണ് ബോളിവുഡ് താരം അമീർ ഖാന്റെ മകൾ ഇറ ഖാന്റെ വിവാഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുംബൈയിൽ നടന്ന ചടങ്ങിൽ അമീറും വരൻ നൂപുർ ശിഖാരെയും വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ പല കാരണങ്ങൾ കൊണ്ട് ഈ വിവാഹം വ്യത്യസ്തമാകുകയാണ്. രജിസ്റ്റർ വിവാഹത്തിൽ ഇരുവരും ധരിച്ച ഔട്ട്ഫിറ്റും നൂപുർ വിവാഹവേദിയിലേക്കെത്തിയ രീതിയുമെല്ലാം ആരാധകർക്കിടയിൽ ചർച്ചാ വിഷയമായി. ഇതിനു പിന്നാലെ മുൻ ഭാര്യ കിരൺ റാവുവിന്റെ കവിളിൽ അമീർ ചുംബിച്ചതും സഹോദരൻ ജുനൈദ് ഖാനൊപ്പമുള്ള ഇറയുടെ ഫോട്ടോയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചുപറ്റി. ഇപ്പോഴിതാ ജയ്പൂരിൽ നാലു ദിവസം നീണ്ടുനിൽക്കുന്ന വിവാഹ ആഘോഷത്തിനുള്ള ഒരുക്കത്തിലാണ് അമീർ ഖാനും കുടുംബവും. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുക്കുന്ന ചടങ്ങ് ജനുവരി എട്ടിന് തുടങ്ങി പത്തിനാണ് അവസാനിക്കുക. ഷോർട്സും ബനിയനും സ്നീക്കേഴ്സും ധരിച്ച് എട്ട് കിലോമീറ്റർ ജോഗ് ചെയ്താണ് ബോളിവുഡ് സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് ട്രെയിനർ കൂടിയായ നൂപുർ വിവാഹവേദിയിലെത്തിയത്. സാന്റാക്രൂസിൽ നിന്ന് ബാന്ദ്രയിലേക്ക് എട്ട് കിലോമീറ്റർ ഓടിയാണ് വരൻ നൂപുർ ചടങ്ങിനെത്തിയത്. ബാന്ദ്രയിലെ താജ് ലാൻഡ്സ് എൻഡിലായിരുന്നു രജിസ്റ്റർ ചടങ്ങ്. ദമ്പതിമാർ പ്രതിജ്ഞ എടുത്ത ശേഷം അമീർ ഖാൻ മരുമകനെ ആശ്ലേഷിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെ നൂപുറിനോട് പോയി കുളിക്കാനാണ് ഇറ ചിരിയോടെ ആവശ്യപ്പെട്ടത്. പിന്നീട് നൂപുർ നീല ഷെർവാണി ധരിച്ച് ഇറയ്ക്കൊപ്പം ചിത്രങ്ങൾക്ക് പോസ് ചെയ്തു. ലെഹങ്കയും ലാച്ചയും സാരിയുമെല്ലാം മാറ്റി ധരിച്ച് ഹാരം പാന്റും ബ്ലൗസും ദുപ്പട്ടയും ധരിച്ചാണ് ഇറ ചടങ്ങിൽ പങ്കെടുത്തത്. അമീറിന്റെയും ആദ്യ ഭാര്യ റീന ദത്തയുടെയും മകളാണ് ഇറ. മകൻ ജുനൈദ് ഖാൻ, അമീറിന്റെ മുൻ ഭാര്യ കിരൺ റാവു, മകൻ ആസാദ് റാവു എന്നിവരും ചടങ്ങിനെത്തിയിരുന്നു. കുടുംബ ഫോട്ടോയ്ക്കായി എല്ലാവരും ഒരുമിച്ച് പോസ്റ്റ് ചെയ്തതും വേറിട്ട കാഴ്ചയായി. ഇതിനിടയിൽ അമീർ കിരൺ റാവുവിന്റെ കവളിൽ ചുംബിക്കുകയും ചെയ്തു. വിവാഹമോചിതരായെങ്കിലും ഇരുവരും ഇപ്പോഴും അടുത്ത സുഹൃത്തുക്കളാണെന്നതിന്റെ തെളിവാണ് ആ ചുംബനം എന്ന തരത്തിൽ ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. ഇതിനു പിന്നാലെ സഹോദരൻ ജുനൈദിനൊപ്പമുള്ള ഒരു ചിത്രം ഇറ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചു. അവസാനം ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു ചിത്രം കിട്ടിയെന്ന ക്യാപ്ഷനോടെയാണ് ഇറ ഫോട്ടോ പോസ്റ്റ് ചെയ്തത്. ജനുവരി എട്ട് മുതലാണ് ഉദയ്പൂരിലെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുക. രാവിലെ പതിനൊന്ന് മുപ്പതിന് മെഹന്തി ബ്രഞ്ചോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങുക. വരന്റെയും വധുവിന്റെയും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി താജ് അരാവലി റിസോർട്ടിൽ നൂറ്റി എഴുപത്തിയാറ് ഹോട്ടൽ മുറികളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഈ രാജകീയ വിവാഹത്തിൽ ഇരുന്നൂറ്റി അൻപതോളം അതിഥികളാണ് പങ്കെടുക്കുക. ജയ്പൂരിലെ വിവാഹത്തിന് ശേഷം മുംബൈയിൽ ബോളിവുഡ് സെലിബ്രിറ്റികൾക്കായി ആഡംബര പാർട്ടിയും ഒരുക്കുന്നുണ്ട്. ഇറയുടെ ദീർഘനാളായുള്ള സുഹൃത്തും ഫിറ്റ്നസ് ട്രെയിനറുമാണ് നൂപുർ. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ മുംബൈയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം.